മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ ഹുസൈൻ റാണയുമായി ഉച്ചയോടുകൂടി NIA സംഘം ഇന്ത്യയിലെത്തി. റാണയെ പാർപ്പിക്കാൻ തീഹാർ ജയിലിൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്ത അജ്മൽ കസബിനെ ജീവനോടെ പിടികൂടാനായത് പാക് ബന്ധം തെളിയിക്കാൻ ഇന്ത്യക്ക് നിർണായകമായി. റാണയെ കൂടി ഇന്ത്യയുടെ കയ്യിൽ കിട്ടുന്നതോടുകൂടി സ്ലീപ്പർ സെല്ലുകളുടെ അടക്കം വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കും. മാത്രവുമല്ല, ഭീകരർക്ക് രാജ്യത്തിനകത്തു നിന്നും ലഭിച്ച സഹായം സംബന്ധിച്ച അന്വേഷണത്തിനും ഇത് വഴി തുറക്കും. ഒപ്പം കേരള ബന്ധവും പുറത്തുവരും. 2008 നവംബർ 26-ാം തീയതിയാണ് മുംബൈ ഭീകരാക്രമണം നടക്കുന്നത്. ഇതിന് ദിവസങ്ങൾക്ക് മുമ്പ് റാണ കേരളത്തിലും എത്തിയിരുന്നു. നവംബർ 16, 17 തീയതികളിലാണ് റാണ കൊച്ചിയിലെത്തിയത്. മറൈൻ ഡ്രൈവിലുള്ള താജ് റെസിഡൻസിയിൽ ഭാര്യയ്ക്കൊപ്പമാണ് റാണ താമസിച്ചത്. എന്നാൽ യാത്രയുടെ ഉദ്ദേശം ഇതുവരെ വ്യക്തമായിട്ടില്ല. റാണയെ ചോദ്യം ചെയ്യുന്നതിലൂടെ ഇക്കാര്യത്തിലും വ്യക്തത വരുത്താൻ സാധിക്കും. മുംബൈക്ക് സമാനമായിട്ടുള്ള ഭൂപ്രകൃതിയുള്ള പ്രദേശമാണ് കൊച്ചി. മുംബൈയിലേതിന് സമാനമായി കടൽമാർഗം കടന്നു കയറാൻ സാധിക്കും. കേരളത്തിൽ ആക്രമണത്തിന് പദ്ധതി ഇട്ടോ എന്നും വ്യക്തമാകാനുണ്ട്. ഒപ്പം കേരളത്തിൽ നിന്നും തീവ്രവാദ റിക്രൂട്ടിംഗ് നടത്തിയിരുന്നോ എന്ന കാര്യത്തിലും കൂടുതൽ വ്യക്തത വരും. എമിഗ്രേഷൻ കൺസൾട്ടന്റ് എന്ന മേൽവിലാസത്തിലാണ് റാണ കൊച്ചിയിൽ താമസിച്ചത്. ആക്രമണത്തിന് പിന്നാലെ ഹോട്ടലിൽ എത്തിയ വിദേശികളുടെ വിവരം താജ് ഹോട്ടൽ അധികൃതർ പോലീസിന് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റാണ കേരളത്തിലെത്തിയ വിവരം NIA സ്ഥിരീകരിച്ചത്. ഭീകരാക്രമണം നടന്ന അതേ മാസം തന്നെ മുംബൈയിലെ താജ് ഹോട്ടലിലും ഇയാൾ ഭാര്യയോടൊപ്പം 4 ദിവസം താമസിച്ചിരുന്നു. ഇതും നിരവധി സംശയങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. റാണ 2009-ലാണ് US-ൽ പിടിയിലാകുന്നത്. പാക് സൈനിക ഡോക്ടറായിരുന്ന റാണ പിന്നീട് കനേഡിയൻ പൗരത്വം നേടിയിരുന്നു. അവിടെ നിന്നും അമേരിക്കയിലെ ഷിക്കാഗോയിലെത്തി ഫസ്റ്റ് വേൾഡ് ഇമിഗ്രേഷൻ സെന്റർ എന്ന സ്ഥാപനം ഇയാൾ നടത്തിയിരുന്നു. ഈ സ്ഥാപനത്തിന് മുംബൈയിലെ ബ്രാഞ്ച് ഉണ്ടായിരുന്നു. ഈ സ്ഥാപനമാണ് മുംബൈയിലെത്തിയ ഭീകരന് എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയത് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. റാണയെ കൂടാതെ ഡേവിഡ് ഹെഡ്ലി എന്ന ദാവൂദ് സെയ്ദ് ഗീലാനി, പാക് സൈനിക മേധാവിമാർ, ഭീകര സംഘടനകളുടെ തലവന്മാർ എന്നിവരടക്കം 9 പേരെയാണ് NIA പ്രതി ചേർത്തത്. അജ്മൽ കസബിനെ 2012 നവംബർ 21-ാം തീയതി തൂക്കിലേറ്റി. റാണയും ഹെഡ്ലിയും ഒഴികെയുള്ള പ്രധാന സൂത്രധാരന്മാരെല്ലാം പാകിസ്ഥാനിലാണ്. അതുകൊണ്ട് തന്നെ റാണയെ വിട്ടുകിട്ടുന്നത് ഇന്ത്യക്ക് നിർണായകമാകും, പലതും അറിയാനും അറിയിക്കാനും. മുംബൈ ഭീകരാക്രമണ കേസിലെ ഈ പ്രതി തഹാവൂർ ഹുസൈൻ റാണ എന്ന വ്യക്തി 64-കാരനാണ്. ഇയാളുമായി വിമാനം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. സുരക്ഷ മുൻനിർത്തി വിമാനം ഇറങ്ങുന്ന സമയം പോലും വെളിപ്പെടുത്തിയിരുന്നില്ല. കാരണം ഭീകരബന്ധം അത്രമാത്രം ശക്തമാണ്. റാണയെ ജീവനോടെയോ അല്ലാതെയോ കിട്ടുന്നതിന് വേണ്ടി തീവ്രവാദ സംഘടനകൾ കാക്ക കോഴിക്കുഞ്ഞുങ്ങൾക്ക് മുകളിൽ പറക്കുന്നത് പോലെ വിമാനത്തിന് മുകളിൽ മുട്ടിട്ട് പറന്നുകൊണ്ടിരിക്കുന്നു.
ഡൽഹി പോലീസിന്റെ വാഹനങ്ങൾ വിമാനത്താവളത്തിലെത്തി. Jail van, pilot car, escort car എന്നിവയും എയർപോർട്ടിലെത്തിയിരുന്നു. NIAയുടെ ഓഫീസിലേക്ക് പ്രതിയെ കൊണ്ടുവരുമ്പോൾ സുരക്ഷ ഒരുക്കാനാണ് ഈ വാഹനങ്ങൾ. ഡൽഹി പോലീസിന്റെ തേർഡ് ബറ്റാലിയൻ ടീമിനെയും സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ തഹാവൂർ റാണയുടെ വരവിന് മുന്നോടിയായി ഡൽഹിയിലെ പല പ്രദേശങ്ങളിലും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ വംശജനും കനേഡിയൻ പൗരനുമാണ് തഹാവൂർ റാണ, തഹാവൂർ ഹുസൈൻ റാണ. ലോസ് ആഞ്ചലിസിലെ തടങ്കൽ കേന്ദ്രത്തിലാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. അസുഖബാധിതനായ തന്നെ ഇന്ത്യക്ക് കൈമാറരുതെന്നും ഇന്ത്യയിലെത്തിയാൽ താൻ മതത്തിന്റെ പേരിൽ പീഡിതനാകുമെന്നും കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നും റാണ US supreme കോടതിയിൽ വാദിച്ചിരുന്നു. എന്തോ മഹത്തായ സേവനം ചെയ്ത വ്യക്തിയായതുകൊണ്ട് എല്ലാവരെയും കൊല്ലാമായിരുന്നു. പക്ഷെ ഇയാൾക്ക് മാത്രം മരണപ്പെടാൻ ഭയമുണ്ട്. 175 പേരെ ഒറ്റയടിക്ക് മുംബൈ ഭീകരാക്രമണത്തിൽ കൊന്ന ഭീകരനെ പൂമാലയിട്ട് വെഞ്ചാമരം വെച്ച് വീശി സ്വീകരിക്കണമെന്നാണ് ആളിന്റെ ഒരു വാദം. 2008 നവംബറിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാന ആസൂത്രകനായിട്ടുള്ള പാക് US ഭീകരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമായി റാണയ്ക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന് NIA ആണ് കണ്ടെത്തിയത്. 2019-ലാണ് തഹാവൂർ ഹുസൈൻ റാണയെ കൈമാറണം എന്നാവശ്യപ്പെട്ട ഇന്ത്യ അമേരിക്കയ്ക്ക് അപേക്ഷ നൽകിയത്. റാണയ്ക്കെതിരായ തെളിവുകളും രാജ്യം കൈമാറി. ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദി കൂടിക്കാഴ്ചയിലും വിഷയം ചർച്ചയായി മാറി. ഇന്ത്യക്ക് തന്നെ കൈമാറരുത് എന്നാവശ്യപ്പെട്ടിട്ടുള്ള റാണയുടെ നിരന്തരമായ ഹർജികൾ US supreme കോടതി നിർദ്ദയം തള്ളി. 2025 ജനുവരി 25-ാം തീയതിയാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാൻ US അനുമതി നൽകിയത്. ഇന്ത്യയിലെത്തിക്കുന്ന റാണ തുടക്കത്തിൽ NIA കസ്റ്റഡിയിലായിരിക്കും ഉണ്ടാവുക. 2008-ൽ മുംബൈ ഭീകരാക്രമണം നടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ തഹാവൂർ ഹുസൈൻ റാണ ഇന്ത്യയിലുണ്ടായിരുന്നു. ഇയാൾ ഇന്ത്യ വിട്ട് ദിവസങ്ങൾക്കുള്ളിലാണ് ഭീകരാക്രമണം നടന്നത്. ഡേവിഡ് കോൾമാനുമായി ചേർന്ന് അമേരിക്കയിൽ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിടുന്നതിനിടയിലാണ് റാണ പിടിയിലാകുന്നത്. മുംബൈ ഭീകരാക്രമണ കേസിന്റെ പ്രതിയായ തഹാവൂർ റാണയെ പരസ്യമായി തൂക്കിലേറ്റണമെന്നാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ നേതാവിന്റെ അഭിപ്രായം. US-ൽ നിന്നും എത്തിച്ച തഹാവൂർ ഹുസൈൻ റാണയ്ക്കെതിരായ ഇന്ത്യയിലെ നിയമ നടപടി ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് വിഷയത്തിൽ രൂക്ഷമായ പ്രതികരണവുമായി ശിവസേന അഥവാ UBT നേതാവും MP-യുമായ പ്രിയങ്ക ചതുർവേദിയുടെ പ്രതികരണം. മുംബൈയിലെ തിരക്കേറിയ തെരുവിൽ വെച്ച് തഹാവൂർ ഹുസൈൻ റാണയുടെ വധശിക്ഷ നടപ്പിലാക്കണം എന്നാണ് പ്രിയങ്ക ചതുർവേദി ആഹ്വാനം ചെയ്തത്. 16 വർഷത്തിന് ശേഷം തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറിയിരിക്കുകയാണ്. മുംബൈയിലെ തിരക്കേറിയ ഒരു ചതുരത്തിൽ വെച്ച് റാണയുടെ വധശിക്ഷ നടപ്പാക്കണം. ഇന്ത്യയെ ദുഷ്ടലാക്കോടുകൂടി ദുഷ്ടലക്ഷ്യത്തോടുകൂടി കാണുന്ന ആളുകൾ ഞെട്ടണം. ചതുർവേദി വാർത്താ ഏജൻസിയോടാണ് പ്രതികരിച്ചത്. തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് പിന്നാലെ ഹാഫിസ് സെയ്ദ്, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്നിവരെയും ഇന്ത്യയിൽ എത്തിക്കാൻ കഴിയുമെന്നും കടുത്ത ശിക്ഷ നൽകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രിയങ്ക വ്യക്തമാക്കി.
166-ലധികം ആളുകളുടെ ജീവനെടുത്ത 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളായ തഹാവൂർ ഹുസൈൻ റാണയെയും കൊണ്ടുള്ള പ്രത്യേക വിമാനം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ തഹാവൂർ റാണയ്ക്ക് ദേഹാസ്വാസ്ഥ്യം, മരിക്കാൻ ഭയമാണ്. തഹാവൂർ ഹുസൈൻ റാണയെ ഇന്ത്യക്ക് കൈമാറിയതായി ഇന്നലെ തന്നെ അമേരിക്ക അറിയിച്ചിരുന്നു. നിരവധി വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഹുസൈൻ റാണയെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ തയ്യാറായത് അമേരിക്ക. പക്ഷേ മുംബൈ ഭീകരാക്രമണത്തിന്റെ തലയായി അറിയപ്പെടുന്ന ഭീകരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല അമേരിക്ക. ഹെഡ്ലിയെ വേണം എന്ന ഇന്ത്യയുടെ നിരന്തരമായ ആവശ്യം അമേരിക്ക അന്നും ഇന്നും എന്നും അവഗണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ തഹാവൂർ ഹുസൈൻ റാണയുടെ പങ്ക് തെളിയിക്കപ്പെട്ടത് തന്നെ അയാളുടെ ബാല്യകാല സുഹൃത്തും ഭീകരാക്രമണ കേസിലെ പ്രധാന പ്രതിയുമായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തപ്പോൾ മാത്രമാണ്. 2016-ൽ യുഎസിലെ ഒരു അജ്ഞാത സ്ഥലത്ത് നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെ മുംബൈയിൽ പ്രത്യേക ടാഡ കോടതിയിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ഭീകരാക്രമണ കേസിൽ അമേരിക്കയിൽ 35 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് പാക് അമേരിക്കൻ വംശജനായ ഹെഡ്ലി. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതിയുമായി യുഎസിൽ നിന്ന് വിമാനം കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ FBI 2009-ൽ ഷിക്കാഗോ രാജ്യാന്തര വിമാനത്താവളത്തിലാണ് ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്യുന്നത്. 2002-ൽ താൻ ലഷ്കറിൽ ചേർന്നതായി മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാന ആസൂത്രകനായ ഹാഫിസ് സെയ്ദ്, സാക്കി ഉർ റഹ്മാൻ ലഖ്വി ഇവരുടെ കീഴിൽ പരിശീലനം നേടിയതായും ഹെഡ്ലി അന്ന് തന്നെ മൊഴി കൊടുത്തിരുന്നു. ദാവൂദ് സയ്യിദ് ഗിലാനി എന്ന പേരിൽ ജനിച്ച ഡേവിഡ് ഹെഡ്ലി മുംബൈ ആക്രമണത്തിൽ അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും എല്ലാ കുറ്റങ്ങൾക്കും കുറ്റസമ്മതം നടത്തുകയും ചെയ്തു എന്നാണ് US പറയുന്നത്. ഫെഡറൽ ജൂറി ചുമത്തിയ 12 കുറ്റങ്ങളും ഹെഡ്ലി സമ്മതിച്ചതിനെ തുടർന്ന് ഇന്ത്യക്ക് കൈമാറില്ല എന്നും മരണശിക്ഷ നൽകില്ല എന്നും പ്രോസിക്യൂഷൻ ഉറപ്പു നൽകി. തഹാവൂർ ഹുസൈൻ റാണയാകട്ടെ ഇതുവരെ കുറ്റം സമ്മതിക്കുകയോ അമേരിക്കയുമായി സഹകരിക്കുകയോ ചെയ്തിട്ടില്ല. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ ഗൂഢാലോചനയ്ക്ക് പാക് വംശജനും കനേഡിയൻ വ്യവസായിയുമായ റാണയ്ക്ക് പങ്കുണ്ട് എന്ന് ഇന്ത്യയുടെ വാദം അംഗീകരിച്ച് 2023 മെയ് 18-ാം തീയതി റാണയെ കൈമാറാൻ US തീരുമാനിച്ചു. അതിനെതിരെ യുഎസിലെ വിവിധ ഫെഡറൽ കോടതികളിൽ ഹുസൈൻ റാണ നൽകിയ അപേക്ഷ തള്ളിയതോടുകൂടി കഴിഞ്ഞ നവംബർ 13-ാം തീയതി റാണ സുപ്രീം കോടതിയെ സമീപിച്ചു. ഫെഡറൽ കോടതികളുടെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന റിട്ട് അപ്പീൽ 21-ാം തീയതി സുപ്രീം കോടതിയും തള്ളി. ഇതോടുകൂടിയാണ് റാണയെ ഇന്ത്യക്ക് കൈമാറാൻ ജനുവരി 25-ാം തീയതി US supreme കോടതി അനുമതി നൽകിയത്. ഹെഡ്ലിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് റാണയുടെ ചിക്കാഗോ ആസ്ഥാനമായ ഇമിഗ്രേഷൻ കമ്പനിയാണ്. മുംബൈ ഭീകരാക്രമണത്തിലെ ഗൂഢാലോചനയ്ക്ക് പണവും ലോജിസ്റ്റിക്കും നൽകിയതായി ഹെഡ്ലി വെളിപ്പെടുത്തിയിരുന്നു. റാണയുടെ ഇമിഗ്രേഷൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതായി നടിച്ച സ്ഥലങ്ങൾ പരിശോധിക്കാൻ ഹെഡ്ലി ആക്രമണത്തിന് മുമ്പ് മുംബൈ സന്ദർശിച്ചിരുന്നു. അമേരിക്കയിൽ ഇവരുടെ കൂടിക്കാഴ്ചയിൽ ഹെഡ്ലിയും ഹുസൈൻ റാണയും ഭാവി പദ്ധതികളെക്കുറിച്ച് ഗൗരവമായി ചർച്ച നടത്തി. അക്രമം നടക്കുന്ന സമയത്ത് ഹുസൈൻ റാണ ഹെഡ്ലിയെ 231 തവണ വിളിച്ചതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. National Defence College, India Gate, ജൂത സെന്ററുകൾ എന്നിവയും അവരുടെ ആക്രമണ പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നു. റാണ ഹെഡ്ലി, ഹാഫിസ് സെയ്ദ്, സാക്യൂർ റഹ്മാൻ ലഖ്വി, സാജിദ് മിർ, മേജർ ഇക്ബാൽ എന്നിവരായിരുന്നു പദ്ധതിയുടെ സൂത്രധാരന്മാർ. അമേരിക്കൻ സർക്കാരിന്റെയും പാക് ചാര സംഘടനയായ ISIയുടെയും ഡബിൾ ഏജന്റ് ആണ് ഹെഡ്ലി പ്രവർത്തിച്ചത് എന്ന് കേന്ദ്ര സർക്കാരിന്റെ മുൻ ഹോം സെക്രട്ടറിയായ GK Pillai the ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. റാണ ഒരു ചെറിയ കളിക്കാരൻ മാത്രമാണ് എന്നാണ് GK പിള്ളയുടെ അഭിപ്രായം. മുഖ്യ സൂത്രധാരനായ ഹെഡ്ലിയെ തൊടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. 2009-ൽ FBI ഹെഡ്ലിയെ പിടികൂടിയെങ്കിലും ഒരു കേസിന്റെ പ്രോസിക്യൂഷന് സാക്ഷിയാക്കുക മാത്രമാണ് ഉണ്ടായത്. ആക്രമണത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് സൂചനയുണ്ടായിരുന്നെന്നും പിള്ള പറയുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് ശേഷവും ഹെഡ്ലി ഇന്ത്യയിലെത്തി ഭീകരവാദവുമായി ബന്ധമുണ്ട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നത്രേ. അന്ന് അമേരിക്ക ഇന്ത്യയെ വഞ്ചിച്ചു എന്നും അദ്ദേഹം പറയുന്നു. ആക്രമണത്തിന് ശേഷം ഇന്ത്യ സന്ദർശിച്ച ഹെഡ്ലി US passport ഉപയോഗിച്ച് പാകിസ്ഥാനിലേക്ക് പോയി. US passport ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ത്യ സംശയിക്കാതിരുന്നത്. അമേരിക്ക അദ്ദേഹത്തിന്റെ പാക് ഐഡന്റിറ്റി മറച്ചുവെച്ചു. പിന്നീട് ഇന്ത്യയിൽ എത്തിയപ്പോഴെല്ലാം നിരീക്ഷണത്തിലാക്കാനായെങ്കിലും അന്ന് അതറിഞ്ഞിരുന്നെങ്കിൽ സാധിക്കുമായിരുന്നു എന്നാണ് പിള്ളയുടെ അഭിമുഖം. എന്നാൽ ഇപ്പോൾ അയാൾക്ക് അമേരിക്ക പുതിയ ഐഡന്റിറ്റി നൽകിയെന്നും ഔദ്യോഗിക റെക്കോർഡുകളെല്ലാം തേച്ചു മായ്ച്ചെന്നും പറയുന്നു. ഇയാൾ ഇപ്പോൾ എവിടെയുണ്ട് എന്നതിനും വ്യക്തതയില്ല. 2018-ൽ ഒരു ജയിൽ ആക്രമണത്തിൽ ഹെഡ്ലിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സഹതടവുകാരായിരുന്നു ആക്രമിച്ചത്. പിന്നീട് ഹെഡ്ലിയെ പറ്റി ലോകത്തിന് വലിയ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ കൈമാറാനുള്ള 8 പേരുടെ പട്ടികയിലും ഹെഡ്ലിയുടെ പേരുണ്ടായിരുന്നു. എന്നാൽ ആ പട്ടികയിലുള്ള ആരുടെ കാര്യത്തിലും പിന്നീട് നീക്കങ്ങൾ ഉണ്ടായില്ല. അൻമോൾ ബിഷ്ണോയി, ഗോൾഡി ബ്രാർ എന്നിവരും പട്ടികയിലുണ്ട്. NCP നേതാവും മഹാരാഷ്ട്ര മുൻ മന്ത്രിയുമായ ബാബ സിദ്ദീഖിന്റെ കൊലപാതക ഗൂഢാലോചനയിൽ മുഖ്യ സൂത്രധാരനാണ് അൻമോൾ. പഞ്ചാബി ഗായകൻ സിന്ധു മൂസവാല കൊലക്കേസിലെ മുഖ്യപ്രതിയാണ് ഗോൾഡി ബ്രാർ. ഇവരെയൊക്കെയാണ് ഇനി ഇന്ത്യക്ക് വേണ്ടത്. ഇനിയും തഹാവൂർ ഹുസൈൻ റാണയുമായി ഒരുപാട് കൂടിക്കാഴ്ചകൾ NIAക്ക് വേണ്ടി വരും. എന്നാൽ മാത്രമേ മുംബൈ ഭീകരാക്രമണ കേസിന്റെ സൂത്രധാരന്മാർ മാത്രമല്ല, ഒരുപാട് ഒരുപാട് ചുരുളുകൾ അഴിയാനുണ്ട്. ഭാവിയിൽ ഇനിയും ഈ രാജ്യത്തിന്റെ എവിടെയൊക്കെയാണ് ഇവർ തകർക്കാൻ പ്ലാൻ ഇട്ടിരുന്നത് എന്നതുകൂടി അറിയണമെങ്കിൽ ഹുസൈൻ റാണയെ വിശദമായ ചോദ്യം ചെയ്യലിന് NIAക്ക് ലഭിച്ചേ തീരൂ. നന്ദി.